ഈ തന്ത്രവും മന്ത്രവും ഇത് തമ്മിലുള്ളൊരു കണക്ഷൻ എന്താണ്?
തന്ത്രവും മന്ത്രവും എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തന്ത്രത്തിൽ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. തന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ടെക്നിക്കാണ്.
ഉം. ഉം.
അതായത് ഇപ്പം ഈ പ്രപഞ്ചം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു ഇത് നമുക്ക് പൊതുവെ എല്ലാവർക്കും ഡൗട്ടുള്ളതാണ്. അപ്പം നമ്മൾ പറയും വെള്ളം സൃഷ്ടിച്ചതാണെന്ന് പറയും അല്ലേ?
ഉം, ഉം. അതെ. ഉം.
ചില ചിലർ പറയും ഈ ആകാശാത് വായു വായോരഗ്നി അഗ്നിരാഭ പൃഥിവി എന്ന് പറഞ്ഞിങ്ങനെ പഞ്ചീകരണ പ്ര ക്രമത്തിലുണ്ടായി വന്നതാണ് എന്ന് പറയുന്നു.
ഉം.
വേദാന്തത്തിൻ്റെ ക്രമത്തിൽ ആകാശം വായുവായി ഇങ്ങനെ അഞ്ചഞ്ചഞ്ചഞ്ചായിട്ട് ഡിവൈഡ് ചെയ്ത് വന്നതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ പറയുന്ന ബിഗ് ബാങ് തിയറി ഉണ്ടല്ലോ, അതൊരു എക്സ്പ്ലോഷൻ അല്ല, ശരിക്കും എക്സ്പാൻഷനാണ്.
ഉം. അത് ശരി. ഉം.
അതാണ് ഈ ബിഗ് ബാങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഘനീഭവിച്ച് കിടന്നിരുന്നൊരു മൈക്രോ ആയിട്ടുള്ള ഒരു സംഭവത്തിൽ നിന്ന് അത് വികസിച്ച് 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 വന്നിട്ടാണ് ഇപ്പോൾ ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത് അല്ലേ?
ഉം, ഉം.
പ്രപഞ്ചം ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണല്ലോ, വികസിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അതെ. ഉം. ഉം, ഉം.
ഇത് തന്നെയാണ് തന്ത്രത്തിലും പറയുന്നത്. അതായത് നമ്മൾ ഈ യന്ത്രത്തിൻ്റെ നടുക്കൊരു കുത്ത് കണ്ടിട്ടില്ലേ?
ഉം.
നമ്മൾ തകിട് യന്ത്രങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ നടുക്കൊരു കുത്തിടും.
അതെ. ആ. ഉം, ഉം.
ഈ നടുക്കത്തെ കുത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്ന ക്രമത്തിനെ സൃഷ്ടിക്രമം എന്ന് പറയും.
ഉം, ഉം, ഉം.
അപ്പം ഇതേപോലെയാണ് സൃഷ്ടി വരുന്നതെന്ന് തന്ത്രം പറയുന്നുണ്ട്. ശബ്ദബ്രഹ്മോത്പത്തി എന്ന് പറയും.
ഉം.
ഇത് തന്ത്രത്തിൽ അമൃതബീജം എന്ന് പറയുന്നൊരു ബീജമുണ്ട്, ആദ്യത്തെ ബീജം. അത് ഠം എന്ന് പറയുന്ന ബീജമാണ്.
ഉം.
ഈ ഠം എന്ന് പറയുന്നത് പൊട്ടിത്തെറിയുടെ സൗണ്ടാണല്ലോ.
അതെ.
അപ്പം ഈ പോയിൻ്റായി കിടക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് വികസിക്കുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദത്തെയാണ് അമൃതബീജം എന്ന് പറയുന്നത്. ഈ ബീജാക്ഷരത്തെ ബേസ് ചെയ്തിട്ടാണ് ശാരദാതിലക തന്ത്രത്തിലെ ശബ്ദബ്രഹ്മോത്പത്തി എന്ന് പറഞ്ഞിട്ടൊരു പഠനമുണ്ട്.
ഉം.
അതിനകത്ത് പറയുന്നുണ്ട് എങ്ങനെയാണ് മന്ത്രം ഉണ്ടായത്, എങ്ങനെയാണ് ശബ്ദം ഉണ്ടായത്, ഈ ശബ്ദം നമ്മളിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു. അപ്പം നമ്മളിൽ ഈ ശബ്ദം എഫക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് മന്ത്രത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഉം, ഉം.
ഓരോ മന്ത്രം അത് ട്രയൽ ആൻഡ് എറർ മെത്തേഡ് എന്നൊക്കെ പറയും. അത് ഋഷീശ്വരന്മാർ പരീക്ഷിച്ച് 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 അവർ കണ്ടെത്തി ഉണ്ടാക്കിയ സംഭവമാണ്.
ഉം, ഉം. ഉം, ഉം.
അതായത്
അതായത് ഈ ഈ മന്ത്രങ്ങളുടെ വൈബ്രേഷൻ.
വൈബ്രേഷൻസ്.
ഉം, ഉം.
അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം നമ്മൾ ക്ലീം എന്ന് പറയുമ്പോഴും ഹ്രീം എന്ന് പറയുമ്പോഴും രണ്ട് രണ്ട് ശബ്ദമല്ലേ?
അതെ.
അപ്പോൾ ഈ രണ്ടും എങ്ങനെ നമ്മുടെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യും എന്നതിന് കൃത്യമായിട്ട് തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്.
ഉം.
ഫോർ എക്സാമ്പിൾ നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗണപതി എന്ന് പറയുന്ന ഒരു ദേവത, അതിപ്പോൾ നമ്മൾ നിർവിഘ്നതയാണല്ലോ ഗണപതിക്ക് പൊതുവേ പറയുക, വിഘ്നമില്ലാണ്ടാക്കുന്ന ഒരാളാണ് ഗണപതി.
ഉം. ഉം. ഇല്ലാണ്ടാക്കുന്നത്. ഉം.
അപ്പോൾ എങ്ങനെയാണ് വിഘ്നം ഇല്ലാണ്ടാവുക?
ഉം.
നമ്മൾ വിചാരിക്കും ഗണപതിക്ക് പോയി തേങ്ങ കുറച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അതുപോലെ വിഘ്നത്തിനെ പൊട്ടിച്ച് കളയും.
ഉം.
അത് ഗണപതിക്ക് രണ്ട് ഭാര്യമാരുണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
ഉം.
ഭാര്യമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേവതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഗുണങ്ങളാണ്.
അത് ശരി. ഉം.
അത് ഒന്ന് ബുദ്ധിയും ഒന്ന് സിദ്ധിയാണ്.
ഉം.
ബുദ്ധിവിനായ സിദ്ധിവിനായകൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉവ്വ്. ഉം.
അപ്പം ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടൊരു കാര്യത്തെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കാനുള്ള കഴിവാണ്. സിദ്ധി എന്ന് പറയുന്നത് ആപ്ലിക്കേഷനാണ്.
ഉം.
അപ്പം നമ്മളൊരു കാര്യത്തെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യത്തിൽ വിഘ്നം ഉണ്ടാവില്ല അല്ലേ?
ഉം, ഉം, ഉം. ഉവ്വ്. ഉം.
അപ്പം നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് അവിടെ ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞ് വീണ്ടും നമ്മളവിടെ പോയാൽ തടസ്സമാവില്ലേ, വിഘ്നം വരും.
അതെ. ഉം.
അപ്പം നമ്മുടെ ബുദ്ധിയെ അതുപോലെ ട്യൂൺ ചെയ്ത് നമുക്ക് വിഘ്നം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ദേവതയാണ് യഥാർത്ഥത്തിൽ വിഘ്നേശ്വരൻ, ഗണപതി എന്ന് പറയുന്നത്.
ഉം. ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.